പല പ്രശ്നങ്ങളും നമ്മുടെ പരിധിക്കുള്ളിലുള്ളതല്ല. നമ്മൾ വിചാരിച്ചാൽ നടക്കുന്ന വിഷയങ്ങളൊന്നും അല്ല എല്ലാ ജീവിതത്തിൽ നടക്കുന്നത്. അതുകൊണ്ട് അങ്ങനെയുള്ള വിഷയങ്ങൾ വരുമ്പോൾ നമ്മൾ അസ്വസ്ഥരാകാതെ, വല്ലാതെ കണ്ട് മനസ്സ് സംഘർഷത്തിലേക്ക് തള്ളിയിടാതെ ആ പ്രശ്നത്തെ കർത്താവിന് കൊടുത്ത് പ്രാർത്ഥനയിൽ ആ വിഷയത്തെ എടുക്കുക എന്നുള്ളതാണ് അതിനുള്ള ഏക പരിഹാരം. കാരണം ഇനി ആ വിഷയം ദൈവത്തിന് മാത്രമേ പരിഹരിക്കാൻ പറ്റൂ. കാരണം നമ്മുടെ പരിമിതിയിൽപ്പെടുന്നതല്ല. ആയിരുന്നെങ്കിൽ നമ്മൾ ഇതിനകം നമ്മൾ സ്വന്തമാക്കിയേനെ. നമ്മുടെ സമ്പത്ത് കൊണ്ട് നേടിയെടുക്കാവുന്നതായിരുന്നെങ്കിൽ പലതും നമ്മൾ കാശ് കൊടുത്ത് നേടിയേനെ. ചിലതൊന്നും നമ്മുടെ സമ്പത്തിന്റെ പരിധിയിൽ വരുന്നതല്ല, ചിലതൊന്നും നമ്മുടെ കഴിവിന്റെ പരിധിയിൽ വരുന്നതല്ല, ചിലതൊക്കെ നമ്മുടെ ആരോഗ്യത്തിന്റെ പരിധിയിൽ വരുന്നതല്ല. അപ്പോൾ ആ പരിധിക്കപ്പുറമായി നിൽക്കുന്നതൊക്കെ കർത്താവിന്റെ പരിധിയിലേക്ക് കൊണ്ടുവരുന്നിടത്ത് ദൈവം അവിടെ പ്രവർത്തിച്ചോളും. അത് നമ്മുടെ ജീവിതം മാത്രമല്ല, നമ്മുടെ കുടുംബം, കുടുംബ ബന്ധങ്ങൾ, കുടുംബത്തിന്റെ അസ്വസ്ഥതകൾ, കുടുംബത്തിൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രതിസന്ധികളൊക്കെ ദൈവത്തിന്റെ പരിധിക്കുള്ളിലേക്ക് കൊണ്ടുവരുമുണ്ടല്ലോ. പരിധികളില്ലാത്ത, പരിമിതികളില്ലാത്ത ദൈവം ഇടപെടുന്നത് കാണാൻ പറ്റും. ഹല്ലേലൂയ. ഇതാണ് വിശ്വാസം എന്ന് പറയുന്നത്.